എന്താ അവിടെ ഇരിക്കണത്?
ഒന്നുമില്ല മാമ, വാ ഇരി. എവിടെ പോയാ നിങ്ങള്?
ഞാൻ ദോ അതുവരെ പോയത്. നിന്റെ മുഖം എന്ത് വല്ലാതെ ഇരിക്കണ?
ഒന്നുമില്ല മാമ, തൊടണടുത്തെല്ലാം കൈ പൊള്ളയാണ്.
നല്ല വെയിലല്ലേടാ, എവിടെ തൊട്ടാലും കൈ പൊള്ളും. ദാ ഇപ്പൊ എൻ്റെ ചന്തി വരെ പൊള്ളി.
ഇയാളിതെന്തെന്ന് പറഞ്ഞാൽ അതല്ല, ചെയ്യുന്ന ഒന്നും അങ്ങോട്ട് ശരിയാവല്ല, എന്ത് ചെയ്താലും ദോഷം, മൊത്തത്തിൽ ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ്.
എടാ അത് നല്ലതല്ലേ? ഇവിടെ ഓരോരുത്തന്മാര് കലാമണ്ഡലത്തിൽ പൈസ കൊടുത്താണ് പഠിക്കുന്നത് നവരസങ്ങള്.
എന്തോന്ന്? അയ്യോ, അത് എക്സ്പ്രഷൻ, ഇത് ഡിപ്രഷൻ. അതായത് മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. മാമ, നിങ്ങൾക്ക് എന്നെക്കാളും നല്ല പ്രായമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ മാനസികമായിട്ട് വിഷമങ്ങളൊക്കെ വരുമ്പോഴേ നിങ്ങളത് എങ്ങനെയാണ് അത് ഓവർകം ചെയ്യുന്നത്?
അത് സിമ്പിള്. വീട്ടിലൊരു ചെറുതെടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണം അങ്ങ് അടിക്കും.
എന്നിട്ട് മാറിയില്ലെങ്കിലാ?
കൂട്ടുകാരുടെ അടുത്ത് പോയി രണ്ടെണ്ണം കട്ടക്കിട്ടടിക്കും.
എന്നിട്ട് മാറിയില്ലെങ്കിലാ?
വീട്ടിൽ ഉപ്പിലിട്ട നെല്ലിക്ക ഇരിപ്പുണ്ട്, അതെടുത്തുകൊണ്ട് പോയി വിവരേൻ്റെ മുമ്പേൽ വിറ്റിട്ട് ആ പൈസയ്ക്ക് ഒരു കുപ്പി എടുത്തുകൊണ്ട് പോയി വീണ്ടും കുടിക്കും. എന്നിട്ട് മാറിയില്ലെങ്കിൽ വീട്ടിൽ ഇരിക്കണ പാത്രമോ വിളക്കോ എടുത്തുകൊണ്ട് പോയി വിറ്റിട്ട് വീണ്ടും കുടിക്കും. ഡേ നില്ലടാ, ഡേ നില്ല്.
കള്ളക്കളവൻ്റെ അടുത്ത് ഒരു അഞ്ചു മിനിറ്റ് ഇരുന്നെങ്കിൽ നശിച്ചു പോയേനെ.
മൂന്ന് കലവും ഒരു ഓസും എടുക്കാനുണ്ട്.
എന്തിന്?
അട്ടയും ബാറ്ററിയും ഇട്ടൊരു ചെറിയൊരു പരിപാടിയുണ്ട്. ഡിപ്രഷൻ ബെറ്ററാ.